വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന ജില്ലാ നേതാക്കളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ ഒരു പുത്തൻ രാഷ്ട്രീയ സംസ്കാരം മുന്നോട്ട് വയ്ക്കുന്നതിന്റെ ഭാഗമായി നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ എന്തിനു വേണ്ടിയാണ് രൂപീകരിച്ചതെന്നതിനെക്കുറിച്ചും വളരെ വിശദമായി ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ആദരണീയനായ കൂട്ടിൽ മുഹമ്മദ് അലി സാർ പറഞ്ഞു കഴിഞ്ഞു. ഇടയ്ക്ക് അതിനുശേഷം സംസാരിച്ച ജനറൽ സെക്രട്ടറിയും സംസ്ഥാന ഭാരവാഹികളുമൊക്കെ വളരെ വിശദമായി പാർട്ടിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിലയിരുത്തി. ഈ പ്രോഗ്രാം, ഈ പാർട്ടി പ്രഖ്യാപനം തുടങ്ങുന്നതിന് മുന്നായിട്ട് വന്നവർ ഒരുപക്ഷെ വന്നവർ ഒരുപക്ഷെ കണ്ടു കാണും, ശ്രവിച്ചു കാണും, ഒരു പാട്ടിവിടെ പ്രദർശിപ്പിച്ചിരുന്നു. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? അതിഭീകരമായ വിഷ്വലുകളും ഒക്കെ നമ്മൾ കണ്ടു. ഒന്ന് പറഞ്ഞോട്ടെ, ശക്തനും ദയവില്ലാത്തവനും സർവോപരി മുഴുവൻ ആയുധങ്ങൾ അണിഞ്ഞവനുമായ നാളിതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു രാജാവ്. അസംസ്കൃത വസ്തുക്കളാണ് അവന്റെ മൂലധനം, കുതിച്ചുയരുന്ന വിപണികളാണ് അവന്റെ ലക്ഷ്യം, പ്രാ ലാഭത്തിനു വേണ്ടിയാണ് അവന്റെ പ്രാർത്ഥന, അണുശക്തിയാണ് അവന്റെ ആയുധം. എനിക്ക് മുന്നേ സംസാരിച്ചു കഴിഞ്ഞ എല്ലാവരും പറഞ്ഞതുപോലെ കോർപ്പറേറ്റ് ആഗോളവൽക്കരണം, ഈ ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുമ്പോൾ ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് ഇവിടെ ജീവിക്കാൻ സാധ്യമാകുമോ? പ്രത്യേകിച്ചും യുവതലമുറയ്ക്ക്. ഒരുപക്ഷെ നമുക്ക്, നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് വളരെ വ്യക്തമായി ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഭരണ ചുമതല ഏറ്റെടുക്കുമ്പോൾ വളരെ വിപുലമായ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കാറുണ്ട്. അതിലേറെ പ്രതീക്ഷകൾ Kerala ത്തിലെ കൊച്ചു കൊച്ചു Kerala ത്തിലെ ജനതയ്ക്ക് നൽകാറുണ്ട്. ഏതെങ്കിലും ഒന്ന് പ്രാവർത്തികമാക്കുവാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വെൽഫെയർ പാർട്ടിയെ പോലുള്ള ഒരു ഒരു പുത്തൻ രാഷ്ട്രീയ സംസ്കാരവുമായി ഒരു ഗ്രൂപ്പ് മുന്നോട്ട് വരില്ലായിരുന്നു. ഒരു കാലഘട്ടത്തിൽ അരാഷ്ട്രീയവാദികളെന്ന രാഷ്ട്രീയക്കാർ പുച്ഛിച്ചു തള്ളിയിരുന്നവർ അവരൊരു പുത്തൻ രാഷ്ട്രീയ സംസ്കാരവുമായി മുന്നിലേക്ക് വരുമ്പോൾ അതൊരു പ്രത്യേക മതവിഭാഗത്തിന്റെ അല്ലെങ്കിൽ ഒരു ജാതിയുടെ രാഷ്ട്രീയമാണെന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്നവർ. നമ്മൾ കുറച്ച് ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിലൂടെ വായിക്കുന്ന ഒരു വാർത്തയുണ്ട്. ഉത്തർപ്രദേശിൽ മായാവതി സർക്കാർ പുറത്താക്കിയ, എന്തിനു പുറത്താക്കിയെന്ന് ചോദിച്ചാൽ നാണക്കേടാണ്. മായാവതി സർക്കാർ പുറത്താക്കിയ ഒരു മന്ത്രിയെ ഈ പുതിയ ഇലക്ഷനിൽ, ഇപ്പോ വടക്കൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഇലക്ഷനിൽ പുതുതായി സ്വീകരിക്കുന്നു. മത്സരത്തിനായി കൊണ്ടുപിടിച്ച, അതും അഖില ബി ജെ പിയുടെ അഖിലേന്ത്യാ പാർട്ടി സെക്രട്ടറി ക്ഷണിച്ചിരിക്കുന്നു. മായാവതി സർക്കാർ പുറത്താക്കിയത് ലോക്പാൽ ബില്ലിന് വേണ്ടി എന്താ വലിയ കോലാഹലങ്ങൾ സൃഷ്ടിച്ച ബി ജെ പി, അണ്ണാ ഹസാരെയുടെ സമരത്തിൽ B J P B J P കൊടുത്തൊരു പിന്തുണ എല്ലാവർക്കും അറിയാം. അതേ അഴിമതിയുടെ പേരിൽ മായാവതി സർക്കാർ പുറത്താക്കിയ ഒരു വ്യക്തിയെ വീണ്ടും ക്ഷണിച്ച ഇന്ത്യയുടെ പോക്ക് എവിടെയാണെന്ന്, എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
നേരത്തെ എനിക്ക് മുന്നേ സംസാരിച്ചവർ പറഞ്ഞു കഴിഞ്ഞു, മുല്ലപ്പെരിയാർ വിഷയം പിറവം ഇലക്ഷന് ഒരു ഒരു എന്താ പറയുക, അതിനു വേണ്ടി ഒരു ഒരു തികച്ചും നാണം കെട്ടൊരു നാടകം കളിച്ചുകൊണ്ട് രാഷ്ട്രീയക്കാർ മുന്നിലേക്ക് വന്നു. ഇവിടത്തെ യുവജനങ്ങൾക്ക് അല്ലെങ്കിൽ പുതിയൊരു തലമുറകൾക്ക് തലമുറയ്ക്ക് പകർന്നു നൽകാൻ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. പക്ഷേ രാഷ്ട്രീയക്കാരുടെ കയ്യിൽ പലതുമുണ്ട്. അതിനുദാഹരണമാണ് കഴിഞ്ഞ ഒരു മാസത്തിന് മുൻപ് തിരുവനന്തപുരം ജില്ലയില് രാത്രിയിൽ നൈറ്റ് പെട്രോളിങ്ങിന് ഇറങ്ങിയ പോലീസുകാര് കുറേയധികം ചെറുപ്പക്കാരെ, ഇരുപത് വയസ്സിനും ഇരുപത്തിയഞ്ച് വയസ്സിനും മധ്യ പ്രായമുള്ള ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്താ കാര്യം? പോലീസ് പെട്രോളിംഗ് നടത്തിയിരിക്കുന്ന സമയത്ത് ഓരോ ബൈക്കുകളിൽ, ഇരുചക്ര വാഹനങ്ങളിൽ രണ്ടു പേർ വീതം ഇങ്ങനെ തെരുവുകളിലൂടെ ഇങ്ങനെ പോവുകയാണ്, ഒന്നിനു പുറകെ ഒന്നായി ബൈക്കുകളിൽ. ഇവരുടെ കൈകളിൽ ഒരു കൈ സ്റ്റിയറിങ്ങിലും മറു കൈ ഒരു വാളുമാണ് കയ്യിലുള്ള ആയുധം. തെരുവ് നായ്ക്കളെ വളരെ ലാഘവത്തോടുകൂടെ തല കൊയ്തുകൊണ്ട് മുന്നേറി പോവുകയാണ്. ഇത് കണ്ടപ്പോഴാണ് പോലീസ്, സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇവരെ അറസ്റ്റ് ചെയ്ത് പോലീസ് കമ്മീഷണറുടെ മുന്നിൽ ഹാജരാക്കി. ചോദ്യം ചെയ്യലായി. എന്തിനാണ് ഈ തെരുവ് നായ്ക്കളോട് ഇത്രയും ക്രൂരത കാണിക്കുന്നത്? അതും ഈ രാത്രിയിൽ പാതിരായ്ക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞ സമയത്ത് ഒരു വിഷമവുമില്ലാതെ ഒരു ഭീതിയുമില്ലാതെ വളരെ ലാഘവത്വത്തോടു കൂടെ തെരുവ് നായ്ക്കളുടെ തല വെട്ടി എറിയാൻ എന്താ കാരണമെന്നുള്ള പോലീസ് കമ്മീഷണറുടെ ചോദ്യത്തിന് ചെറുപ്പക്കാർ, ഇരുപത്തിയാറോളം വരുന്ന ചെറുപ്പക്കാർ കൊടുത്ത മറുപടി കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഇത് ആൾക്കാരുടെ തല വെട്ടുന്നതിന് മുന്നേയുള്ള പരിശീലനമാണ്. ചോരത്തിളപ്പുള്ള പ്രായത്തിൽ നമ്മുടെ കുട്ടികൾ എന്തിനും വളരെ ആവേശത്തോടു കൂടെ പാഞ്ഞെടുക്കും. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളുടെ യുവ നേതൃത്വങ്ങളിലേക്ക് കുട്ടികൾ പാഞ്ഞെടുക്കുന്നു. ഇത് ആർക്ക് വേണ്ടിയിട്ടാണെന്നുള്ള അടുത്ത പോലീസ് കമ്മീഷണറുടെ അടുത്ത ചോദ്യത്തിന്റെ മറുപടി ബഹുമാനപ്പെട്ട മുൻ ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിക്ക് വേണ്ടിയുള്ള ഗുണ്ടാ സംഘം. നാളിതുവരെ ഏതെങ്കിലും പെറ്റി കേസ് ചാർജ് ചെയ്യാനെങ്കിലും Kerala പോലീസിന് സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് വളരെ എന്താ ഒരു അർത്ഥശൂന്യമായ വാക്കുകളായിരിക്കും, ചോദ്യങ്ങളായിരിക്കും. ഈ ഒരവസ്ഥയിൽ നമ്മൾ എത്തി നിൽക്കുന്നു. ഇവിടെ സ്ത്രീകൾക്ക്, നേരത്തെ എനിക്ക് മുന്നേ സംസാരിച്ച പ്രേമചേച്ചി വളരെ ആവേശത്തോടു കൂടെ പറഞ്ഞു കഴിഞ്ഞു, ഇവിടെ സ്ത്രീകളുടെ അഭിമാനത്തിന് എന്താണ് വില? രാഷ്ട്രീയ പാർട്ടികൾ സ്ത്രീകൾക്കുള്ള പങ്കെന്താണ്? പുരുഷന്റെ ധിക്കാരത്തെക്കാൾ ശക്തിയുണ്ട് പെണ്ണിന്റെ ഉൾക്കാഴ്ചയ്ക്ക്. ഇത് മനസ്സിലാക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിൽ, വളരെ ദീർഘകാലത്തെ സാമൂഹിക പ്രവർത്തനത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത് അത് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യക്കേ ഉള്ളൂ എന്നാണ്. കാരണം വെൽഫെയർ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഇവിടെ ആർജവത്വത്തോടുകൂടെ സംസാരി സ്ത്രീകൾക്ക് സംസാരിക്കുവാനുള്ള ഒരു വേദി ഒരുക്കി തരുന്നത്, രാഷ്ട്രീയത്തിൽ ശാന്തി എന്ന ദിവ്യാമൃതം നുകരാൻ വെമ്പുന്ന ഇന്നത്തെ യുദ്ധജടിലമായ ലോകത്തിന് സമാധാനത്തിന്റെ സന്ദേശം നൽകുക എന്നത് സ്ത്രീയുടെ ചുമതലയാണ്. മഹാത്മാഗാന്ധി പറഞ്ഞതാണ്.
ശാന്തി എന്ന ദിവ്യാമൃതം നുകരാൻ ഇന്നത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ സ്ത്രീക്ക് സാധ്യമാകുന്നുണ്ടോ? വളരെ കുറവാണ് സ്ത്രീകളുടെ എണ്ണം. എന്നാലോ സ്വതന്ത്ര ചിന്താഗതിയുള്ള എത്ര സ്ത്രീകൾ Kerala രാഷ്ട്രീയത്തിലുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ ആ പ്രവർത്തനം പൂർത്തിയാക്കി പോയിട്ടുണ്ട്? ഒരിക്കലുമില്ല. ഇവിടുത്തെ വികസനം എടുക്കാം. ഭൂമി അത്യാവശ്യത്തിനുള്ളതെല്ലാം ഭൂമിയിലുണ്ട്, എന്നാൽ അത്യാഗ്രഹത്തിനില്ല എന്ന് മഹാത്മജി പറഞ്ഞു വെച്ചു. നിയോൺ ബൾബുകൾ തന്നുകൊണ്ട് ഞങ്ങളുടെ നിലാവിനെ നിങ്ങൾ കവർന്നെടുത്തു എന്ന് രാഷ്ട്രീയക്കാരോട് പച്ചയായി ചോദിച്ച അട്ടപ്പാടിയിലെ സാമൂഹ്യ പ്രവർത്തകയായ ഒരു സ്ത്രീയുണ്ട്. ഇവർക്കൊക്കെ പകർന്നു കൊടുക്കാനുള്ളത് എന്താണ്? ഭൂമിയുടെ കാര്യത്തെക്കുറിച്ച് ഇവിടെ വിശദീകരിച്ചു. ഭൂപരിഷ്കരണ നിയമം, ഭൂപരിഷ്കരണ കമ്മിറ്റി രണ്ടായിരത്തി ഏഴിൽ നിലവിൽ വന്ന ഭൂപരിഷ്കരണ കമ്മിറ്റിയിൽ പ്രധാനമന്ത്രി ചെയർമാൻ ചെയർമാനായുള്ള കമ്മിറ്റിയിൽ ഒരു തവണ പോലും പിന്നീട് ആ സമിതി വിളിച്ചു ചേർക്കാൻ പ്രധാനമന്ത്രി കൂട്ടാക്കിയിട്ടില്ല. ഇതാണ് അവസ്ഥ. ഈ അവസ്ഥയ്ക്കൊരു വിരാമം വേണ്ടേ? വളരെ വ്യക്തമായി വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു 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 നോട്ടീസ് നിങ്ങളുടെ കയ്യിലെല്ലാ എല്ലാവരുടെ കയ്യിലും കിട്ടിക്കാണും. രാഷ്ട്രീയ അതിന്റെ തുടക്കം ഇങ്ങനെയാണ്: രാഷ്ട്രീയ പാർട്ടികൾക്ക് പഞ്ഞമുണ്ടായിട്ടല്ല ഇവിടെ ഒരു പുതിയ രാഷ്ട്രീയ സംസ്ഥ. ഇവിടെ ധാരാളം രാഷ്ട്രീയ പാർട്ടികളുണ്ട്. മുന്നണി രാഷ്ട്രീയത്തിൽ നിന്ന് പല കേസുകളിലും പെട്ട് നാണം കെട്ട പ്രവർത്തികളിലൂടെ ഉദ്ദേശിക്കുന്ന സ്ഥാനമാനങ്ങൾ കൈ കയ്യേറാൻ സാധിക്കാതെ വരുമ്പോൾ ഓരോ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും, നാല് മൂന്ന് ഏഴ് ആളിനെയും വെച്ചിട്ട്. ഈശ്വര വിശ്വാസമുള്ള, അതിനേക്കാൾ ചോരയും വിയർപ്പും പ്രസ്ഥാനത്തിന് ഊറ്റിക്കൊടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ. ഇവിടെ കുറച്ച് സുഹൃത്തുക്കൾ വിളിച്ചല്ലോ, വെൽഫെയർ പാർട്ടിക്ക് സിന്ദാബാദ് വിളിച്ചല്ലോ. അവരുടെ ഉള്ളിൽ നിന്ന് വന്ന ആ വിളിയുണ്ടല്ലോ, ആ വിളിയായിരിക്കണം Kottayam ജില്ലയുടെ മുഴുവൻ ഭാഗങ്ങളിലും മുഴുവൻ ജനമനസ്സുകളിലും പ്രത്യേകിച്ചും സ്ത്രീകളുടെ മനസ്സുകളിൽ പതിക്കേണ്ടത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യാതൊരു രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് വയ്ക്കാത്തൊരു സുരക്ഷിതത്വമാണ്, അത് മാത്രം മതി. സുരക്ഷിതത്വം അതാണ് ഇന്ന് ഏറ്റവും പ്രധാനമായിട്ട് സ്ത്രീക്ക് വേണ്ടത്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരന്റെ ഒപ്പം സഞ്ചരിക്കാൻ പോലും സ്ഥിതി ഇന്ന് മറ്റൊന്നാണ്, സഞ്ചരിച്ചാൽ ഇന്ന് സ്ഥിതി വേറൊന്നാണ്. അതിനു പോലും ഭയക്കാ ഭയക്കാത്ത ഒരു പ്രത്യേക രാഷ്ട്ര, അതാണ് പുതിയ ഒരു രാഷ്ട്രീയ സംസ്കാരമെന്ന് നേരത്തെ സംസ്ഥാന പ്രസിഡന്റ് സൂചിപ്പിച്ചത്. ഒരു പ്രത്യേക കൾച്ചർ രൂപപ്പെടുന്നുണ്ട്. ഇത് ഒൻപതാമത്തെ ജില്ലയിൽ ഇവിടെ Kottayam ജില്ലയിൽ ഇവിടെ വന്നു നിൽക്കുമ്പോൾ മറ്റെട്ട് ജില്ലകളിലും ആവേശവും അതിലുപരി അത്യുജ്വലവുമായ ആവേശഭരിതമായി വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യയെ നെഞ്ചിലേറ്റി ജനങ്ങൾ. അതിലേറ്റവും പ്രത്യേക ഒരു ആവേശം പകർന്നു നൽകുന്നത് അതിലേറ്റവും കൂടുതൽ സ്ത്രീകൾ മുന്നിലേക്ക് വരുന്നു എന്നുള്ളതാണ്. യാതൊരു ഫലേച്ഛയുമില്ലാതെ ഒരേ ഒരു ഫലം മാത്രമേ കാംക്ഷിക്കുന്നുള്ളൂ, ഒരു പ്രത്യേക രാഷ്ട്രീയ സംസ്കാരം ഇനി വരുന്നൊരു ഒരു പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകാൻ വേണ്ടി എന്തെങ്കിലും ഒരല്പം മൂല്യം പകർന്നു കൊടുക്കാനുള്ളത്, ആ മൂല്യം ഇവിടെ വെൽഫെയർ പാർട്ടിയിൽ ഉണ്ടാകും. അത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ജനങ്ങൾ വരുന്നത്. മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ഇന്നെന്താ നേരത്തെ എനിക്ക് മുന്നേ പറഞ്ഞു കഴിഞ്ഞു, പലരും ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുന്ന പണത്തിന്റെ കണക്കുകളും ഉപയോഗിക്കുന്ന കാറുകളുടെ എണ്ണവും ഒക്കെ പറഞ്ഞു കഴിഞ്ഞു.
എല്ലാവരും അവരവരുടെ തലമുറയ്ക്ക് വേണ്ടി കാത്തുവെക്കുന്നു. ഒന്ന് ചോദിച്ചോട്ടെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുപാട് ബാങ്കിൽ നിക്ഷേപിക്കാൻ സാധിക്കും പണമായിട്ട്, ഒരുപാട് ഭൂമി നമുക്ക് വെട്ടിപ്പിടിക്കാൻ പറ്റും, ഭൂസ്വത്തായിട്ട് നമുക്കവിടെ കേന്ദ്രീകരിച്ച് വെക്കാൻ സാധിക്കും, ഒരുപാട് ആഭരണങ്ങൾ നമ്മുടെ പെൺകുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാൻ സാധിക്കും. പക്ഷേ ഒരു കാലഘട്ടം കഴിയുമ്പോൾ വായുവിനെ നമുക്ക് വാങ്ങാൻ സാധിക്കുമോ? കുടിവെള്ളത്തെ നമുക്ക് വാങ്ങാൻ സാധിക്കുമോ? അങ്ങനെ ഒരു വിശ്വാസം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ആർക്കും ഉണ്ടാകില്ല. കാരണം നമുക്കുള്ളത് മുഴുവനും നാൽപ്പത്തിനാല് പുഴകൾ ഈ Kerala ത്തിലുണ്ടെങ്കിൽ നാൽപ്പത്തിനാല് പുഴകളെയും മൈനിങ് ചെയ്ത് ചെയ്ത് എത്രയെങ്കിലും മിനറൽസിനെ മുഴുവനും ഊറ്റി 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 ഊറ്റിയെടുത്തുകൊണ്ട് രാഷ്ട്രീയക്കാർ ഇവിടെ കുടികുത്തി വാഴുന്നു. ആ ഒരവസ്ഥയ്ക്ക് മാറ്റം വരണം. അധികാരം എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്വപ്നമൊന്നുമല്ല. പക്ഷേ ഈ അധികാരം കാംക്ഷിക്കുന്നതിലൂടെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ ഉന്നത സെക്രട്ടേറിയറ്റിനകം ഉള്ളിലിരിക്കുന്നവർക്ക് ഒരു പക്ഷേ മാറ്റത്തിന് എന്തെങ്കിലും ഒരു മാറ്റത്തിന് കാരണമാകുമെങ്കിൽ അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. നിർത്തുന്നു. നന്ദി, നമസ്കാരം.